നമസ്കാരം. കഴിഞ്ഞ ദിവസം മകരസംക്രാന്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. കുറച്ചുകൂടി വിശദമായി ആദിത്യനെ സ്മരിക്കുക, ആദിത്യനെ പൂജിക്കുക എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. കാരണം ഏവർക്കും സംശയമുണ്ടാകാം, ചിലരെങ്കിലും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകാം. അവർക്ക് വേണ്ടിയിട്ട് ആദിത്യ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ലഘുവായിട്ടാണ്, തീർച്ചയായിട്ടും അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ തന്നെ വിപുലമായി ചെയ്യാവുന്നതാണ്. വളരെ ലഘുവായിട്ട് എന്തു ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ വിഷയം. നമുക്ക് ആദിത്യനെ പൂജിക്കണമെങ്കിൽ ഒരു വിളക്ക് വേണം. നിലവിളക്ക്, ഏതെങ്കിലും ഒരു ചെറിയ വിളക്ക്. വിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് തിരി തെളിയിക്കുക. കിഴക്കും പടിഞ്ഞാറും തിരി തെളിയിക്കുക. ഭദ്രദീപം തെളിയിക്കാം. ഭദ്രദീപം എന്ന് പറയുന്നത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് ഭദ്രദീപം തെളിയിക്കാവുന്നതാണ്. നെയ്യൊഴിച്ചും തിരി തെളിയിക്കാം, നല്ലെണ്ണ ഒഴിച്ചും തിരി തെളിയിക്കാം. ഇവിടെ തിരി എന്ന് പറയുന്നത് തന്നെ നമ്മൾ കുറച്ച് പേർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാകാം. രണ്ട് തിരി ചേർത്ത് വെച്ചതാണ് ഒരു ജ്വാല. അങ്ങനെ 5 ജ്വാല, അതിനെ നാം ഭദ്രദീപം എന്ന് പറയുന്നു. സാധിക്കുന്നവർ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കിഴക്കും പടിഞ്ഞാറും 2 ജ്വാല ആവശ്യമാണ്. തിരി തെളിയിച്ച ശേഷം ആദിത്യ മന്ത്രങ്ങളെ കൊണ്ട് ആ വിളക്കിൽ തന്നെ പൂക്കൾ അർച്ചിക്കുക. ഭാനോ ഭാസ്കര മാർത്താണ്ഡ ചണ്ഡരശ്മേ ദിവാകര ആയുരാരോഗ്യമൈശ്വര്യം വിദ്യാം ദേഹി നമോസ്തുതേ എന്നിങ്ങനെ കുറേ ശ്ലോകങ്ങൾ ലഭ്യമാണ്. ഒരുപാട് ശ്ലോകങ്ങൾ ലഭ്യമാണ്. അതിൽ നമുക്ക് സാധിക്കുന്നത് നമുക്ക് ചെയ്യാം. ഏവരും ഗൂഗിളിൽ ഇല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാം. ആദിത്യ അഷ്ടോത്തരം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ 108 നാമങ്ങൾ കിട്ടും. അതൊരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ മൊബൈലിൽ തന്നെ വെക്കുക. അതിനെ വായിക്കുക, ഓരോ പൂക്കളായിട്ട് അർച്ചിക്കുക. വിളക്കിൽ തന്നെ ആദിത്യനെ സ്മരിച്ച് അർച്ചിക്കുക. ഇവിടെ ആവാഹനാദി പൂജാ ക്രമീകരണങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ലഘു പൂജാ വിവരണമാണ്. അങ്ങനെ അഷ്ടോത്തരം ജപിക്കുന്നു. ചിലർക്കറിയാം ആദിത്യ ഹൃദയം അറിയാം, അതും ജപിക്കാം. ആവുന്ന രീതിയിലെല്ലാം തന്നെ നാമമന്ത്രങ്ങൾ ജപിക്കുക. അങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. പൂജ കഴിഞ്ഞു. അടുത്തത് നിവേദ്യമാണ്. ധൂപം, ദീപം. ധൂപവും ദീപവും അവിടെ ഭഗവാൻ അർപ്പിക്കണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പൂജയിൽ. അപ്പോൾ ധൂപദീപം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് സങ്കല്പിച്ചുകൊണ്ട് പൂക്കൾ അർച്ചിക്കുക. വളരെ എളുപ്പമാണ്, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ടതില്ല. ആ വിളക്കിൽ തന്നെ ധൂപം ദീപം സമർപ്പയാമി. അതിനുശേഷം ഒരുക്കി വച്ചിരിക്കുന്ന പായസം. അപ്പോൾ മുമ്പേ തന്നെ നാം പായസം തയ്യാറാക്കണം. വീട്ടുമുറ്റത്തും തയ്യാറാക്കാം, ഇല്ലെങ്കിൽ അടുക്കളയിലും തയ്യാറാക്കാം. അങ്ങനെ ശർക്കര പായസമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. കടും പായസമോ അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ നെയ്പായസമോ സാധിക്കുന്ന രീതിയിൽ പായസം ഉണ്ടാക്കുക. അതിനുശേഷം ആ പായസം പൂജാസ്ഥലത്ത് എവിടെയാണോ പൂജയ്ക്ക് ഒരുക്കിയിരിക്കുന്നത് അവിടെ വിളക്കിൻ്റെ മുമ്പിൽ വെക്കുന്നു, വിളക്കിന് നിവേദിക്കുന്നു, ആദിത്യന് നിവേദിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ വീട്ടുമുറ്റത്താവാം സൗകര്യം, ടെറസിൽ ചെയ്യാം, ബാൽക്കണിയിൽ ചെയ്യാം, പല സ്ഥലത്തും നമുക്ക് ചെയ്യാൻ സാധിക്കും. സൂര്യൻ എല്ലാ സ്ഥലത്തും പ്രകാശിക്കുന്നുണ്ട്. അങ്ങനെ ആദിത്യനെ സങ്കല്പിച്ച് ഈ നിവേദ്യം, തയ്യാറാക്കിയ നിവേദ്യം ചെയ്യുന്നു. സാധിക്കുന്ന രീതിയിൽ തന്നെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, തീർച്ചയായിട്ടും ഭഗവാനത് സ്വീകരിക്കും. അതിനുശേഷം ആരതി, ദീപാരാധന എന്നുള്ളത് ഏവർക്കും അറിയാം. നെയ്ദീപം എന്നുള്ളതാണ്. തിരി നെയ്യിൽ മുക്കി ദീപാരാധന തട്ടിൽ വെച്ച ശേഷം അതുകൊണ്ട് ദീപ ആരാധന, ദീപം കൊണ്ട് ആരാധിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പ്രാർത്ഥന നമസ്കാരങ്ങളോടുകൂടി പൂജ അവസാനിപ്പിക്കുക. ഈ ഒരു ലഘു പൂജാ പദ്ധതി, ഈ ഒരു ഇൻഫർമേഷൻ ഏവരിലേക്കും എത്തിക്കുക. നമ്മൾക്ക് ഇനി മകരസംക്രാന്തി എന്ന് കേട്ടാൽ തന്നെ ആദിത്യനെ ഓർമ്മ വരണം, മകരവിളക്ക് മാത്രമല്ല. നമസ്കാരം.